ഞങ്ങളുടെ അംഗങ്ങളായ രണ്ടു പേർക്കുണ്ടായ ഈ ദുഃഖത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
ഇത് ഞങ്ങളാരും പറഞ്ഞതല്ല.
വെറുതെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമ്മളില്ല കേട്ടോ. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ, ഞങ്ങൾക്കറിയാം എന്താണെന്ന്, ഞങ്ങൾക്കറിയാം എന്താണെന്ന്. ഇത് ക്ഷമയുടെയൊക്കെ അവസാനമാണ്.
ഹലോ ഹലോ,
ദിലീപിനെ അക്രമം എന്ന് പറയും. ദിലീപ് എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്?
ആ കലിപ്പ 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 കലിപ്പ.
അല്ല,
അങ്ങനെ നിങ്ങൾ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലുന്നത് ശരി, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് ശരിയല്ല. ദിലീപ് തെറ്റ്. നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്ത്. ആ നിയമവ്യവസ്ഥയിൽ പോലീസുണ്ട്, അവര് നോക്കും. ഞങ്ങൾ ഈ രണ്ടംഗങ്ങളെ, ഈ വിഷമം അനുഭവിക്കുന്ന രണ്ടംഗങ്ങളെ ഞങ്ങൾ തള്ളി പറയില്ല. ആരെന്ത് പറഞ്ഞാലും രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെ ഒരു കാരണവശാലും ഞങ്ങൾ തള്ളി പറയില്ല. അവരുടെ വേദനയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, കേട്ടല്ലോ. ഞങ്ങൾ തള്ളി പറയില്ല. നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് കണ്ട് കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളി പറയില്ല. അതിന് ആരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന.
അങ്ങനെ ഒരു പേടിയുണ്ടോ സംഘടനയ്ക്ക്?
ഞങ്ങളുടെ കൂട്ടത്തിലെ ഈ കുറുക്കൻ വേട്ടയാടുന്ന പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെയോ അല്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒറ്റപ്പെടുത്തി കൊണ്ടുപോയി വേട്ടയാടി ചോര കുടിച്ച് തിന്നാൻ ആരെയും അനുവദിക്കില്ല. അമ്മ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങളുടെ ഈ പരിപാടി വേണ്ട.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
വനിതാ സംഘടനയുടെ
ഇല്ല, ഇല്ല, അവര് ഞങ്ങൾക്ക് തന്ന, അല്ല, അതൊന്നും പറയരുത്. അവര് ഞങ്ങൾക്ക് തന്ന ഔദ്യോഗിക കത്ത് ഞങ്ങളിലുണ്ട്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു.
അവരുടെ സുഹൃത്തെ, വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ അവർക്കെല്ലാം
പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇന്ന് പറഞ്ഞു, ഇന്നിവിടെ പറഞ്ഞു.
ഞങ്ങൾ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. വനിതാ സംഘടന ഞങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് തന്നിരുന്നു. അത് ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു. ഞങ്ങൾ അവരുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചു. വനിതാ സംഘടന അമ്മയ്ക്കെതിരല്ല, ഫെഫ്കയ്ക്കെതിരല്ല, പ്രൊഡ്യൂസേഴ്സിനെതിരല്ല, ആർക്കും എതിരല്ല. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അവരെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. അല്ല, അത് അതിൽ അമ്മയുടെ നിലപാട് പറഞ്ഞല്ലോ, അമ്മയുടെ നിലപാട് പറഞ്ഞു. ഈ രണ്ട് ദിലീപിനെ എന്നല്ല ആരെയും, ദിലീപിനെ എന്നല്ല ആരെയും ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ അമ്മ അനുവദിക്കില്ല.
ഞങ്ങളുടെ ഒരംഗത്തിനെ ഒറ്റപ്പെടുത്തില്ല, ഒരംഗത്തിനെ.
ആ സലിംകുമാർ പറഞ്ഞ, സലിംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്. ആ സലിംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞ് അദ്ദേഹം അതിന് ഖേദം പ്രകടിപ്പിച്ചു.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്.
അതവിടെ കഴിഞ്ഞു.
അതല്ല, ദിലീപിന്.
അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അദ്ദേഹം പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു. അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.